അസ്സലാമു അലൈക്കും. ഒരു ഭാര്യ ഭർത്താവിനെ ഭരിക്കുന്ന ഒരവസ്ഥ കണ്ടുവരുന്നു. ഭാര്യ പറയുന്ന വേദനിപ്പിക്കുന്ന വാക്കുകൾ, പരിഹാസങ്ങൾ, ഒരു വിലയും കൊടുക്കാതെയുള്ള കൽപ്പിക്കൽ, കുത്തുവാക്കുകൾ എല്ലാം കേട്ട് മക്കളും ആ ഉപ്പാക്ക് നേരെ തിരിയുന്ന ദയനീയ അവസ്ഥ. ഭർത്താവ് അയാൾ വിവാഹം ചെയ്യുന്നതുവരെ വളരെ സ്നേഹത്തോടെ കുടുംബബന്ധം ചേർക്കുന്ന നല്ല ഒരു റബ്ബിനെ ഭയപ്പെടുന്നൊരു വ്യക്തിയാണ്. പെണ്ണ് കെട്ടിയ ശേഷം അവൾ ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങളെ അയാളിൽ നിന്ന് അകറ്റുന്ന രീതിയിൽ കുറ്റവും കുറവും പറഞ്ഞു കൊടുക്കുക, അകറ്റുക മാത്രമല്ല, ഇപ്പോൾ അയാൾക്ക് അയാളുടെ സ്വന്തം രക്തബന്ധമുള്ളവരെ കാണാനോ സഹായിക്കാനോ ഒന്ന് ചിരിച്ച് നല്ല വർത്തമാനങ്ങൾ പറയാൻ പോലും ആ ഭാര്യ സ്വാതന്ത്ര്യം കൊടുക്കാതെ അടക്കി ഭരിക്കുന്നു. ഭർത്താവിന് ഇപ്പോൾ ശാരീരിക പ്രയാസങ്ങൾ കൊണ്ട് ഒന്നും പ്രതികരിക്കുക പോലുമില്ല, എല്ലാം കേട്ട് നടക്കും. ഇനി എന്തെങ്കിലും പറഞ്ഞാലും നേടില്ല. ഭാര്യ അങ്ങനെ ഭർത്താവിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന ഭാര്യയ്ക്കും മക്കൾക്കും നൽകാൻ പറ്റുന്ന നല്ലൊരു ഉപദേശവും അവർക്ക് അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകളും വിശദമാക്കുകയും വേണ്ടിയിരുന്നു എന്നാണ്.
ഇതിൽ രണ്ട് വശമുണ്ട്. ഒന്ന് പറഞ്ഞാൽ നമ്മളൊരു കല്യാണം കഴിച്ചാൽ ആ ഭാര്യയെ മര്യാദക്ക് കൊണ്ടുനടക്കുക എന്നുള്ളത് എന്താണ്, ഒരു രക്ഷിതാവ് എന്നുള്ളതിലേക്ക് ഭർത്താവ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഒരു കുട്ടിയെ നമ്മൾ മോശമായൊരവസ്ഥയിൽ അങ്ങാടിയിലോ ഒരു മോശം സ്ഥലത്തോ കണ്ടാൽ ആ കുട്ടീനെ മാത്രമല്ല നമ്മൾ പ്രതിയായി പറയുന്നത്, ആരെ കുട്ടിയാന്നൊരു ചോദ്യം ഉണ്ടല്ലോ. അവിടെ എന്താണെന്ന് വിചാരിച്ചാൽ രക്ഷിതാവിന് എപ്പോഴും എന്തുണ്ട്, ഒരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഒരു പെണ്ണിൻ്റെ രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ വിവാഹശേഷം ആരാണ്? ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ തന്നെ അനുസരിക്കുന്ന, തന്നെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരവസ്ഥയിൽ തൻ്റെ ഭാര്യയെ കൊണ്ട് നടക്കാൻ എന്ത് ചെയ്യണം, സാധിക്കുക എന്നുള്ളൊരു വശം അതിലുണ്ട്. അത് കഴിഞ്ഞിരിക്കണം. കാരണം അത് അയാൾക്ക് സാധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അത് സാധിക്കാതിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം സ്വാഭാവികമായും ചെലവഴിക്കുന്ന വ്യക്തി ആരാണ്? ഭർത്താവല്ലേ. അപ്പോൾ സ്വാഭാവികമായി അയാളുടെ കീഴിൽ അയാൾ ചെലവഴിച്ച് അയാൾ സംരക്ഷിച്ച് കൊണ്ടുവരുന്ന ആളുകൾ അയാളോടൊരു സ്നേഹത്തിലും ആദരവിലും പെരുമാറുക എന്നുള്ളത് സ്വാഭാവികമായി സംഭവിച്ചിരിക്കും. അൻഫഖുമിൻ അംവാലിക്കും, ധനം ചെലവഴിച്ചുകൊണ്ടാണ് പുരുഷന്മാരെന്ത് ചെയ്യേണ്ടത്, ആ ഒരു നേതൃസ്ഥാനം അവർ കരസ്ഥമാക്കേണ്ടത്. അടിച്ചിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും അല്ലല്ലോ, നമ്മൾ അവരെ നോക്കി സ്നേഹിച്ച് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തിട്ടാണത് ചെയ്യേണ്ടത്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ അങ്ങനെ ചെയ്യുന്ന ഒരാൾ, വളരെ കുടുംബത്തിന് വേണ്ടി നിരന്തരമായിട്ട് അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അതേപോലെ തന്നെ അവരുടെ എന്ത് പ്രശ്നങ്ങളിലും ഇടപെടുന്ന ആൾ, അവരോട് വളരെ സ്നേഹത്തോടു കൂടെ പെരുമാറുന്ന ആൾ. അപ്പോൾ ഒരു ഭർത്താവിനോട് നമ്മൾ എന്തെങ്കിലും എതിര് കാണിച്ചാൽ ആ സ്നേഹം നഷ്ടപ്പെടും, ആ സംരക്ഷണം നഷ്ടപ്പെടും, ആ പരിഗണന നഷ്ടപ്പെടും. അപ്പോൾ സ്വാഭാവികമായും എന്ത് ചെയ്യും, ഏതൊരു ഭാര്യയും ഏതൊരു മക്കളും ആ പിതാവിനെ ആ ഭർത്താവിനെ അനുസരിച്ചേ മുന്നോട്ട് പോകൂ. അപ്പോൾ ഇദ്ദേഹം പരിശോധിക്കേണ്ട കാര്യം, നമ്മൾ ഇവരുടെ കാര്യങ്ങൾ നിർവഹിക്കുന്നിടത്തും അവരുടെ രക്ഷകർത്തൃത്വം ഏറ്റെടുക്കുന്നിടത്തും എന്തെങ്കിലും അപാകതകൾ സംഭവിച്ചു പോയിട്ടുണ്ടോ എന്നാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ എന്തായിരിക്കാം, ചില സ്വഭാവ ദൂഷ്യങ്ങളെ കൊണ്ട് ചില സഹോദരിമാരങ്ങനെ ആവാം. അത് നമുക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ ആയിരിക്കും ശീലം. സ്വാഭാവികമായും എന്ത് ചെയ്യാണ്, അത് ഭർത്താവിനോട് മാത്രമല്ല, എവിടെയും ആർക്കും വഴങ്ങാത്ത, ആർക്കും ഒതുങ്ങിക്കൊടുക്കാത്ത, എല്ലായിടത്തും തൻ്റെ ഇഷ്ടങ്ങളും തൻ്റെ താല്പര്യങ്ങളും നേടിയെടുക്കാനുള്ള എല്ലാ സാമർഥ്യവുമായി ജീവിക്കുന്ന അപൂർവം ആളുകളുണ്ടാവാം. ഇനിയിപ്പോൾ അങ്ങനെയാണോ സംഭവിച്ചത് നമുക്കറിയില്ല. പക്ഷെ അവരൊക്കെ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, 5 നേരം നിസ്കരിക്കും ദീനൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ ഭർത്താവിൻ്റെ ഒരു പ്രീതിയും തൃപ്തിയും കരസ്ഥമാക്കാൻ പറ്റിയില്ലെങ്കിൽ അതവിടെ പരലോകത്ത് നന്നായി പ്രതികൂലമായി ബാധിക്കും. അത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം എങ്ങനെയായിരുന്നാലും അന്യായമായി എന്ത് ചെയ്യാണ്, ഭർത്താവിനെ ദ്രോഹിക്കുകയും അനുസരണക്കേട് കാണിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പിന്നെ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ധിക്കാരത്തോടുകൂടെ ഭർത്താവിനോട് പെരുമാറുന്നു എന്നുള്ള വസ്തുതയാണെങ്കിൽ നമുക്കിപ്പോൾ അദ്ദേഹം പറയണതുള്ളൂ, ഒരു പക്ഷേ അവർ ഞാനങ്ങനൊന്നും ചെയ്യണില്ല എന്നായിരിക്കും അവരോട് ചോദിക്കുമ്പോൾ പറയാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതാണല്ലോ കുട്ടികൾ കാണുക. കാരണം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പിതാവ് എന്നുള്ളത് ഒരു ബഹുമാനപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ പിതാവിനോടുള്ള ഈ പെരുമാറ്റ രീതികൾ കാണുമ്പോൾ അവരുടെ ഭാവി വിവാഹങ്ങളിലും എന്ത് ചെയ്യും, ഇത് ബാധിക്കും. എങ്ങനെയാണ് ഒരു ഭർത്താവിനോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ഒരു ഭാര്യ അനുസരണത്തോടെ നിൽക്കേണ്ടത് എന്നറിയില്ലെങ്കിൽ എന്ത് ചെയ്യും, അത് ഭാവിയിൽ എന്ത് ചെയ്യും, കുട്ടികളുടെ ഒരു സമാധാനപൂർണമായ കുടുംബജീവിതത്തെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥയാണ് മനഃപൂർവ്വം ഇങ്ങനെ അനുസരണക്കേട് കാണിക്കുമ്പോൾ, പരിഗണിക്കാതിരിക്കുമ്പോൾ ഭയങ്കര വേദനയാണ് എന്ത് ചെയ്യുക, അത്തരം ഭർത്താക്കന്മാർ അനുഭവിക്കുക. ഭയങ്കരമായ വിഷമവും മാനസിക വിഷമം, ആരോടും പറയാൻ കഴിയാത്ത ഒരു ബുദ്ധിമുട്ട്. അങ്ങനെയൊക്കെ ഒരാളെ നമ്മൾ ദ്രോഹിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഗുരുതരമായൊരു തെറ്റല്ലേ. പിന്നെ ഇവിടെ നമുക്കുള്ളൊരു പ്രശ്നം, മക്കളും എന്തുകൊണ്ട് അദ്ദേഹത്തോട് അങ്ങനെ പെരുമാറുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസം എന്നോടൊരു മുതിർന്ന ഒരാൾ അയാളുടെ ഉമ്മൻ്റെ ഇപ്പൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് വിളിച്ചപ്പോൾ, വാപ്പ വളരെ ഉമ്മനോട് മോശമായി പെരുമാറുന്ന ആളാണ്. പക്ഷെ അദ്ദേഹം ഒരിക്കലും വാപ്പയ്ക്ക് എതിരല്ല. വാപ്പ എനിക്ക് വാപ്പല്ലേ, വാപ്പനോട് ഞാൻ നല്ല നിലക്ക് നിൽക്കണ്ടേ. അപ്പോൾ അവിടെ വാപ്പ ഉമ്മനെത്രയ്ക്ക് ദ്രോഹിച്ചു എന്നൊരു ഭാഗത്ത് പറയുമ്പോഴും എന്തില്ല, വാപ്പനെ അദ്ദേഹം പ്രതിയാക്കുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളോടും ഒരു റെസ്പെക്റ്റ് നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പം അതെന്തുകൊണ്ടാണ് ഈ മക്കൾക്ക് ഇദ്ദേഹത്തോട് തോന്നാത്തത് എന്നുള്ളത് എന്ത് ചെയ്യണം? അപ്പോൾ അവരോടുള്ള സമീപനങ്ങളിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടോ, അതോ ബോധപൂർവം ഉമ്മ അവരെന്ത് ചെയ്യാണ് വാപ്പക്കെതിരാക്കി മാറ്റിയെടുത്തോ? അതൊക്കെ നമ്മളതിൽ പഠിക്കേണ്ട ഒരു കാര്യങ്ങൾ. എന്തായിരുന്നാലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരാൾക്ക് തൻ്റെ ഭാര്യയെയും മക്കളെയും അച്ചടക്കത്തോടു കൂടെ സമാധാനത്തോടു കൂടെ കൊണ്ടുപോകാൻ കഴിയും ഒരു പരിധി വരെ ശ്രമിച്ചാൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ചോദ്യത്തിൽ പറഞ്ഞൊരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഈ ഇതിൽ പറഞ്ഞത് കുടുംബാംഗങ്ങളിൽ നിന്ന് ഭാര്യ എന്ത് ചെയ്യുന്നു, ഭർത്താവിനെ അകറ്റാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇത് ആരാ ചോദ്യം ഇതിൽ വ്യക്തമാവണില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു കുടുംബാംഗങ്ങൾ ആരെങ്കിലും അവരുടെ ഒരു ഫീലിംഗ് ഇയാളെക്കുറിച്ചുള്ള ചോദ്യമാണോ എന്നൊരു സംശയം കൂടിയുണ്ട്. അങ്ങനത്തെ ഒരു സ്വഭാവം ഭാര്യമാർക്കുണ്ടാകാനുള്ളൊരു സാധ്യത മറ്റു കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ അകറ്റും.
അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചില ആളുകൾ എങ്ങനെയെന്ന് വിചാരിച്ചാൽ പിന്നെ വിവാഹം കഴിഞ്ഞാൽ ഭാര്യമാരെ തൻ്റെ ഭാര്യയെക്കാളും കുട്ടികളെക്കാളും പ്രാധാന്യം പെങ്ങന്മാർ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചില പെണ്ണുങ്ങൾ ചോദിക്കാനും ചോദിക്കും, നിങ്ങൾക്ക് പെങ്ങന്മാർ മതിയെന്നില്ല, എങ്ങനെ വെറുതെ നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ കുടുംബ ബന്ധങ്ങളൊക്കെ വേണം, അതിലൊക്കെ ഇസ്ലാം വളരെ വലിയ പ്രാധാന്യമാണ് കൽപ്പിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യണം, കുടുംബാംഗങ്ങളുമായി നമ്മൾ ഇടപെടുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെയും കാര്യങ്ങളെയും വിസ്മരിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ചില സ്ത്രീകളുണ്ട്, അവരിപ്പോൾ നമ്മളെ കുടുംബങ്ങളിൽ വന്നാൽ എന്ത് ചെയ്യും, അവരിത് എല്ലായിടത്തും ഫസാദും പ്രശ്നങ്ങളും ഉണ്ടാക്കി എന്ത് ചെയ്യും, എല്ലാവരും തെറ്റിച്ച്. അത് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരിലൊക്കെ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളുള്ള ആളുകൾ എന്ത് ചെയ്യും, ആരോടും നിലനിൽക്ക് നിൽക്കാത്തപ്പോൾ ഭർത്താവിനോടില്ല, ബന്ധുക്കളുള്ള കുടുംബങ്ങളോടില്ല. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്താലും നമ്മൾ എത്രയോ കാലങ്ങളായി തുടർന്ന് വരുന്ന ബന്ധം ഇപ്പോൾ ഭാര്യ പറഞ്ഞാൽ നമ്മൾ ഒഴിവാക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്കതിലൊരു സ്റ്റാൻഡ് വേണ്ടേ, അതെങ്ങനെ സംഭവിക്കണത്?
അതെ.
അപ്പം അത് നമ്മളിൽ എന്ത് ചെയ്യണം, അവരിപ്പം ഇനി എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും അത് നമ്മളെ ബാധിക്കാതെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയാന്നുള്ളതാണ് അവിടുത്തെ ഒരു.